ആശുപത്രിപ്പടിയിലെമാരത്തോൺ കരച്ചിൽ. ശങ്കരാടിയും എസ് എൽ പുരവും വന്നത് നാടകത്തിന് തന്നെയായിരുന്നു. പ്രതിഭ എന്നൊരു പുതിയ കലാസമിതി കരുനാഗപ്പള്ളിയിൽ പിറന്നിരുന്നു. പ്രതിഭയും പാർട്ടിയുമായി ബന്ധമൊക്കെയുണ്ട്. കെ പി എസ് സിയുടെ ഒരു സഹോദര കലാസമിതി എന്നൊക്കെ പറയാം. കെ പി എസ് സിക്ക് എല്ലാ നാടകങ്ങളും നടത്താനും എല്ലാ കളിക്കും കളിക്കാനും പറ്റാത്തപ്പോഴാണ് പ്രതിഭ ഉണ്ടാവുന്നത്. കെ പി എസ് സിയുടെ ഡിമാൻഡ് അത്രയേറെയായിരുന്നു. നാടകരചനയും സംവിധാനവുമൊക്കെ തോപ്പിൽ ഭാസി ചെയ്യുമെന്നായിരുന്നു ധാരണ. മൂലധനമൊക്കെ അവരാണ് ആദ്യം ചെയ്തതെന്ന് തോന്നുന്നു. കെ പി എസ് സിയുടെ സെറ്റപ്പ് തന്നെ. തോപ്പിൽ ഭാസിയുടെ നാടകമാണ് അവതരിപ്പിക്കാൻ വിചാരിച്ചിരുന്നതെങ്കിലും അതെഴുതിക്കഴിഞ്ഞിരുന്നില്ല. നാടകം അടുത്തൊന്നും കിട്ടുന്ന ലക്ഷണവുമില്ല. അതുകൊണ്ട് എസ് എൽ പുരത്തിൻ്റെ ഒരു നാടകം കളിക്കാൻ തീരുമാനിക്കുന്നു. എസ് എൽ പുരവും പാർട്ടിയുടെ ആൾ തന്നെയാണല്ലോ. നാടകം കാക്കപ്പൊന്ന്. അതിലൊരു പ്രധാന വേഷമാണ് അവരെനിക്ക് കണ്ടുവച്ചിരിക്കുന്നത്. അങ്ങനെയാണ് എന്നെ കാണാൻ വരുന്നത്. കുറേ പെൺപിള്ളേരെ അവരതിനു മുൻപേ കണ്ടുകഴിഞ്ഞിരുന്നു. അതിലാരെയും അവർക്കിഷ്ടപ്പെട്ടില്ല. കണ്ടുകഴിഞ്ഞപ്പോൾ അവർക്കെന്നെ നല്ലവണ്ണം ബോധിച്ചു. അവർ വന്നതറിഞ്ഞ് അച്ഛൻ വീട്ടിലെത്തി. ഞാൻ അച്ഛനോട് പറഞ്ഞു, പോകാമച്ചാ, നമുക്ക് പോകാം. അവിടെ കയറിയാൽ പെട്ടെന്ന് കെ പി എസ് സിയിലെത്താം. നമുക്ക് പോകാമച്ചാ. അച്ഛൻ എടുത്തടിച്ചതുപോലെ പറഞ്ഞു, വേണ്ട, അതൊന്നും ശരിയാവില്ല. നീ ഇവിടൊക്കെ തന്നെ നിന്നാ മതി. ഒരു നോട്ടം കാണുമല്ലോ. കാരണം അതുമാത്രമൊന്നുമല്ല, ഗീതയുമായി ഉണ്ടാക്കിയ എഗ്രിമെൻറ്റും അഡ്വാൻസ് വാങ്ങിയ രണ്ടായിരം രൂപയുമാണ്. അന്നത്തെ രണ്ടായിരം രൂപ ഇന്നത്തെ രണ്ട് ലക്ഷമാണ്. അതൊന്നും ഇപ്പോൾ തിരിച്ചു കൊടുക്കാനുള്ള വകുപ്പില്ല. നമ്മുടെ കയ്യിൽ എവിടുന്ന കാശ്? അതുകൊണ്ട് ഈ ഒരു കൊല്ലം അവർക്ക് എഗ്രിമെൻ്റ് ഇട്ടതല്ലേ, അത് കഴിയട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ വേണ്ടതെന്താണെന്ന് വെച്ചാൽ നോക്കാം. വന്ന ദിവസം അവർ തിരിച്ചുപോയെങ്കിലും കരുനാഗപ്പള്ളിയിൽ നിന്നുള്ള വിളി വന്നില്ല. പല വഴിക്കും അവർ ശ്രമം തുടർന്നുകൊണ്ടിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ തെക്കുകിഴക്കേതിൽ താമസിക്കുന്നൊരു തബലിസ്റ്റാണ് ബഷീർ. ബഷീർ കൊല്ലം ബാബുവിൻ്റെയൊക്കെ കഥാപ്രസംഗത്തിന് തബല വായിക്കുന്ന ആളാണ്. പ്രതിഭയുടെ തബലക്കാരനും ബഷീർ തന്നെ. പ്രതിഭയുടെ ആൾക്കാർ വന്നതറിഞ്ഞപ്പോൾ തന്നെ കേട്ടവരെല്ലാം പറയുന്നുണ്ട്, നല്ലതാണ്, വളരെ നല്ലതാണ്, കെ പി എസ് സിയുടെ മാതിരിയാണെന്നൊക്കെ. പോകാനുള്ള എൻ്റെ ഇഷ്ടം കൂടിക്കൂടി വന്നു. അച്ഛൻ ഒരു തരത്തിലും സമ്മതിക്കുന്നില്ല. അവസാനം കുറച്ച് ദിവസം കഴിഞ്ഞ് അവിടെ നിന്ന് വീണ്ടും വിളി വന്നു. അന്ന് വിളിക്കലും പറയലുമൊക്കെ ഫോണിലല്ല, ആളെ വിടലും കത്തയക്കലുമൊക്കെയാണ് പതിവ്.
തബല ബഷീറിനെ തന്നെയാണവർ അതിന് നിയോഗിച്ചത്. ബഷീർ വന്നാണ് പറഞ്ഞത് കരുനാഗപ്പള്ളിയിലേക്കൊന്ന് ചെല്ലാൻ പറഞ്ഞെന്ന്. അവർക്ക് വല്ലാതെ ഇഷ്ടമായിരിക്കുന്നു, വന്നൊന്ന് നോക്കിക്കൂടെ, റിഹേഴ്സൽ ക്യാമ്പിലേക്കൊന്ന് വരണം, എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിന്നാൽ മതി, നല്ലവണ്ണം കണ്ടു ബോധിച്ചാൽ മാത്രം അറിയിച്ചാൽ മതി. ഇങ്ങനെയൊക്കെ ആയപ്പോൾ അച്ഛൻ എന്നെ റിഹേഴ്സൽ ക്യാമ്പിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ സംഭാഷണം എഴുതിയ ബുക്ക് എനിക്ക് വായിക്കാൻ തന്നു. വായിച്ചപ്പോൾ നാടകവും വേഷവും ഇഷ്ടപ്പെട്ടു. അവിടുത്തെ സെറ്റപ്പൊക്കെ ഗംഭീരം. ഡാൻസ് കമ്പോസ് ചെയ്യാൻ വരുന്നത് മദിരാശിയിൽ നിന്ന് തങ്കപ്പൻ മാസ്റ്റർ, സംഗീതം ദേവരാജൻ മാസ്റ്ററുടേത്, ഗാനങ്ങൾ ഒ എൻ വി കുറുപ്പ് സാറിൻ്റേത്. മൊത്തം സിനിമാമയം. അഭിനയിക്കുന്നതോ കോട്ടയം ചെല്ലപ്പൻ, ശങ്കരാടി, പറവൂർ ഭരതൻ, വഞ്ചിയൂർ രാധ, അസീസ് ഇവരൊക്കെ. ഒരു സിനിമയിലേക്ക് കടന്നു ചെല്ലുന്നത് പോലെ. അതിനു മുൻപ് സിനിമ ഷൂട്ടൊന്നും കണ്ടില്ലെങ്കിലും പെട്ടെന്നങ്ങനെ തോന്നി. എല്ലാം കൂടെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തപ്പോൾ എനിക്കിവിടെ നിൽക്കണമെന്ന ഇഷ്ടം പെരുത്തു. രണ്ട് ദിവസം ക്യാമ്പിൽ തന്നെ കൂടി. മൂന്നാം ദിവസം ചങ്ങനാശ്ശേരിയിൽ നിന്നൊരാൾ വന്നു. ഗീതയിൽ നിന്ന് തന്നെയാണ്. ഞാൻ പ്രതിഭയുടെ നാടകത്തിന് പോയി എന്നറിഞ്ഞു തന്നെയാണ് വരവ്. കാര്യം ഗൗരവമുള്ളത് തന്നെ. ബലിക്ക് ആറ് ബുക്കിങ്ങുകൾ കൂടി കിട്ടിയിരിക്കുന്നു. ഇനി വേറൊരാളെ വെച്ച് ആറ് നാടകത്തിന് വേഷം ചെയ്യിക്കാൻ പറ്റില്ല. വന്നേ പറ്റൂ, അല്ലെങ്കിൽ കോടതിയിൽ വെച്ച് കാണേണ്ടി വരും. ആറ് നാടകത്തിൽ അഭിനയിച്ചാൽ മാത്രം പോരാ, എഗ്രിമെൻ്റ് ഒരു കൊല്ലത്തേക്കാണ്. അത് തീരുന്നതിന് മുൻപ് വേറെ കലാസമിതിയിൽ പോകുന്നത് കുറ്റമാണ്. അഡ്വാൻസ് തിരിച്ചു കൊടുക്കണം. ഇതൊക്കെ കേട്ടപ്പോൾ അച്ഛൻ എന്നെ വിളിച്ചു പറഞ്ഞു, ഇതൊന്നും ഇപ്പോൾ നടക്കാൻ പോണില്ല, പണം തിരിച്ചു കൊടുക്കാൻ ഒരു വഴിയുമില്ല, നമുക്ക് തിരിച്ചു പോകാം. ഞാൻ നോക്കിയിട്ട് അതേ വഴി കാണുന്നുള്ളൂ. എനിക്ക് അങ്ങോട്ട് വല്ലാതെ വിഷമമായി. ഞാൻ നിന്ന് കരയാൻ തുടങ്ങി. അതെപ്പോഴും കയ്യിൽ സ്റ്റോക്കുണ്ടല്ലോ, എപ്പോൾ വേണമെങ്കിലും അണ പൊട്ടിച്ചാടും. പ്രതിഭയുടെ ആൾക്കാർ പറയുന്നുണ്ട്. ഇല്ല, പൈസയൊക്കെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊടുക്കാം. പക്ഷേ ഒരു കൊല്ലത്തെ എഗ്രിമെൻ്റല്ലേ ഒപ്പിട്ടിരിക്കുന്നത്, അതിനിപ്പം എന്ത് ചെയ്യാൻ പറ്റും? അതൊന്നും മാറ്റാനൊക്കില്ല. ഗീതയിൽ നിന്ന് ആൾക്കാർ വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ കുഴയുകയാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. കരച്ചിൽ ആരംഭിക്കുന്നതിന് മുൻപേ ഞാൻ എസ് എൽ പുരത്തിനോട് പറഞ്ഞു, എന്നെ എങ്ങനെയെങ്കിലും വിടാണ്ട് നോക്കണം, എനിക്കിവിടെ നിൽക്കാനാ ഇഷ്ടം. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയപ്പോൾ എസ് എൽ പുരവും പറഞ്ഞു, അതിപ്പം എന്ത് ചെയ്യാനാ, ഇങ്ങനെ നിങ്ങൾ എഗ്രിമെൻ്റൊക്കെ ഇട്ടുപോയില്ലേ? ഒരു ട്രൂപ്പെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഇല്ലേ? നമ്മളുടേതും ഒരു ട്രൂപ്പല്ലേ? ഒരു ട്രൂപ്പ് വേറെ ഒരു ട്രൂപ്പിനോട് അങ്ങനൊന്നും കാണിക്കാനൊക്കത്തില്ല. അങ്ങനെ ചില മര്യാദകളൊക്കെ ഇല്ലേ? നമുക്ക് നോക്കാം, അടുത്ത നാടകത്തിൽ നോക്കാം. ഈ സീസൺ ഇങ്ങനെ പോകട്ടെ.
അവർക്കും വിഷമമായി. ഇനി എന്ത് ചെയ്യാനാ, പോവുക തന്നെ എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി ബസ് സ്റ്റോപ്പിലെത്തി. കരുനാഗപ്പള്ളി സർക്കാർ ആശുപത്രിക്ക് മുൻപിലാണ് ബസ് സ്റ്റോപ്പ്. അതിൻ്റെ നേരെ എതിരെയുള്ളൊരു വീട്ടിലാണ് റിഹേഴ്സലൊക്കെ നടക്കുന്നത്. എനിക്കിപ്പോഴും ആ വഴിയിലൂടെയൊക്കെ പോകുമ്പോൾ ആശുപത്രി ഗേറ്റിലേക്ക് നോക്കാതിരിക്കാൻ പറ്റില്ല. അവിടെ എത്തുമ്പോൾ എല്ലാം ഓർമ്മ വരും. അവിടെ നിന്നാണ് ഞാൻ കരഞ്ഞത്. നാല് മണിക്കൂർ ഒരു മാരത്തോൺ കരച്ചിൽ. ബസ് സ്റ്റോപ്പിലെത്തുന്നത് ഒരു പത്ത് മണിക്കാണ്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന എന്നെ അച്ഛൻ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തു ചെയ്യാനാ മോളെ, അഡ്വാൻസ് വാങ്ങിപ്പോയില്ലേ, അഡ്വാൻസ് എങ്ങനെ തിരിച്ചു കൊടുക്കും, ഒരു കൊല്ലത്തെ എഗ്രിമെൻ്റ് ഇട്ടുപോയില്ലേ, അഡ്വാൻസ് തിരിച്ചു കൊടുത്താൽ തന്നെ എഗ്രിമെൻ്റ് ഉള്ളതുകൊണ്ട് ഈ ഒരു കൊല്ലം അവർ പറയുമ്പോഴൊക്കെ നമ്മൾ വേഷം കെട്ടിയേ പറ്റൂ. ഞങ്ങൾ ഇറങ്ങിയ ഉടനെ പ്രതിഭക്കാർ വേറെ ആളെ അന്വേഷിക്കാൻ തുടങ്ങിയിരുന്നു. തിരുവല്ലയിൽ ഏതോ കുട്ടിയുണ്ടെന്നറിഞ്ഞ് അവരങ്ങോട്ട് പോയി. എല്ലാ ഓട്ടവും ഞങ്ങളുടെ കൺമുൻപിൽ തന്നെയാണ് നടക്കുന്നത്. എവിടേക്ക് പോകണമെങ്കിലും അവിടെ നിന്ന് ബസ് കയറിയാലല്ലേ പറ്റൂ. പത്തുമണി തൊട്ടുള്ള ഞങ്ങളുടെ കാത്തുനിൽപ്പ് അവസാനിച്ചത് ഉച്ചതിരിഞ്ഞ് രണ്ടു മണിക്കാണ്. എന്താണെന്നറിയില്ല, ചങ്ങനാശ്ശേരിക്ക് ഒരു ബസ്സും അതുവരെ വന്നില്ല. എന്നെ വഴിയിൽ നിർത്തി ഇങ്ങനെയൊക്കെ കരയിക്കണമെന്ന് ദൈവങ്ങൾ കരുതി കാണണം. ആശുപത്രി പടിയിൽ നിന്നല്ലേ കരയുന്നത്. അതുവഴി വന്ന ഒരു വല്യമ്മ എൻ്റെ കരച്ചിൽ കണ്ട് അടുത്തു വന്ന് ആശ്വസിപ്പിക്കാൻ തുടങ്ങി. ആരോ മരിച്ചിട്ടാണ് ഞാൻ നിന്ന് കരയുന്നതെന്നാണ് അവർ വിചാരിച്ചത്. പോട്ടെ മക്കളെ, ദൈവനിശ്ചയമല്ലേ, അതൊക്കെ അങ്ങനെ അങ്ങ് നടക്കും. മനുഷ്യർ വിചാരിച്ചാൽ അത് മാറ്റാനൊക്കത്തില്ല, ആർക്കും അത് തടയാൻ പറ്റില്ല. എൻ്റെ ആരും മരിച്ചൊന്നുമില്ല, ഞാൻ വേറൊരു കാര്യത്തിനാ കരയുന്നേ. പിന്നെ വണ്ടിക്കകത്ത് കയറിയിരുന്നു. ചങ്ങനാശ്ശേരി വരെയും ചങ്ങനാശ്ശേരിയിൽ നിന്ന് വീട് വരെയും കരഞ്ഞു. അന്നെൻ്റെ കണ്ണീർ ഗ്രന്ഥിയൊക്കെ വറ്റിക്കാണണം. ഞങ്ങൾ വീട്ടിലെത്തുമ്പോൾ വൈകുന്നേരം ഒരാറു മണിയായി കാണണം. ബസ് ഇറങ്ങിയിട്ട് അച്ഛൻ നേരെ സ്റ്റുഡിയോയിലേക്ക് പോയി. ഞാൻ കരഞ്ഞു വിളിച്ച് വീട്ടിലെത്തി. കണ്ടപ്പോഴേ അമ്മ ചോദിച്ചു, എന്താ, എന്തു പറ്റി? എന്നെ അവർക്കൊന്നും വേണ്ട, ഇവിടെ എഗ്രിമെൻ്റ് ഇട്ടിട്ട് പണം വാങ്ങിയില്ലേ, അതുകൊണ്ട് എന്നെ അവർക്കെങ്ങും വേണ്ടെന്ന് പറഞ്ഞു. ഞാനൊന്നും കഴിച്ചിട്ടില്ല, രാവിലെ കരുനാഗപ്പള്ളിയിൽ നിന്ന് കാപ്പി കുടിച്ചിട്ടിറങ്ങിയതാ. നീ ഒന്നും കഴിച്ചില്ലെങ്കിൽ വല്ലതും വന്ന് കഴിക്ക്. എനിക്കൊന്നും കഴിക്കണ്ട, കരഞ്ഞാൽ മതി. കട്ടിലിൽ കമിഴ്ന്നു കിടന്ന് കരഞ്ഞാൽ മതി, അതൊരാശ്വാസമാണ്. ഞാൻ കട്ടിലിലേക്ക് ചെരിഞ്ഞതേയുള്ളൂ, അടുത്ത വീട്ടിൽ നിന്ന് ബഷീർക്ക എന്നെ വിളിക്കുന്നത് കേട്ടു. നീ ഇങ്ങോട്ട് ഇറങ്ങിപ്പോരെ, നിന്നെ കൊണ്ടുപോവാനാ ഞാൻ വന്നത്. ദൈവമേ, അന്നാണ് ഞാൻ ആദ്യം ഗുരുവായൂരപ്പനെ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച ദിവസം. ഞാൻ ഗുരുവായൂരപ്പനെ കണ്ടിട്ടില്ല, ആ അമ്പലം പോലും കണ്ടിട്ടില്ല. എന്നാൽ എന്തോ എനിക്ക് അങ്ങേരെ ഭയങ്കര വിശ്വാസമായിരുന്നു. ഗുരുവായൂരപ്പൻ എന്നെ കൈവിടില്ലെന്ന തോന്നൽ എങ്ങനെയോ ഉണ്ടായി.
വണ്ടിക്കകത്തിരുന്ന് ഞാൻ കരഞ്ഞു വിളിച്ചത് മുഴുവൻ ഗുരുവായൂരപ്പനെയാണ്. ഇനി മേലാൽ ഞാൻ നിന്നെ വിളിക്കുന്നില്ല, എൻ്റെ ഗതി ഇതായല്ലോ, നീ എൻ്റെ രക്ഷയ്ക്ക് വന്നില്ലല്ലോ എന്നൊക്കെ. ഇങ്ങനെ ഓരോന്നും പദം പറഞ്ഞ് കരഞ്ഞാണ് വണ്ടിയിലിരുന്നത്. അല്ലെങ്കിലും തന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പിറുപിറുക്കുന്ന സ്വഭാവം എനിക്കെപ്പോഴും ഉണ്ട്. ബഷീർക്ക എന്നെ കൊണ്ടുപോവാനാണ് വന്നതെന്നറിഞ്ഞപ്പോൾ മനസ്സ് പറഞ്ഞു, എൻ്റെ ദൈവമേ, ഞാൻ കരഞ്ഞു പറഞ്ഞപ്പം നീ കേട്ടല്ലോ, എന്നെ വിളിക്കാൻ ആളയച്ചല്ലോ, ദൈവമേ, എൻ്റെ ഗുരുവായൂരപ്പ. ഞാൻ കിടക്കയിൽ നിന്നും ചാടിയെണീറ്റ് പുറത്തേക്ക് ഓടി വന്നു. ബഷീർക്കയോട് വിളിച്ചു ചോദിച്ചു, അപ്പം എഗ്രിമെൻറ്റോ? അതിനൊക്കെ വഴിയുണ്ടാക്കിയിട്ടുണ്ട്. ആറ് കളിയെ ഗീതക്കാർ ബുക്ക് ചെയ്തിട്ടുള്ളൂ. അത് കളിച്ചു കഴിഞ്ഞാൽ പിന്നെ പോവണ്ട, അത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊന്നും അറിയാത്തതുകൊണ്ട് അവർ നിങ്ങളെ പേടിപ്പിച്ചതാ. ഞങ്ങൾ അതൊക്കെ പോയി കണ്ട് സംസാരിച്ച് ശരിയാക്കിയിട്ടാണ് വരുന്നത്. അങ്ങനെ ചങ്ങനാശ്ശേരി ഗീത ബുക്ക് ചെയ്ത ആറ് കളിയും പോയി കളിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും അവരുടെ ബുക്കിംഗ് ഒക്കെ തീർന്നു. അവർ ഇനി ആ നാടകം കളിക്കുന്നില്ല. സത്യത്തിൽ ഈ ഒറ്റ നാടകത്തിനെ അവരുമായി എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നുള്ളൂ. ഒരു കൊല്ലത്തിനിടയിൽ ഈ നാടകം കളിക്കുന്നുണ്ടെങ്കിലേ ഞാൻ പോവേണ്ടതുള്ളൂ. വാങ്ങിയ കാശും തിരിച്ചു കൊടുത്തു. എഗ്രിമെൻറ്റും ക്യാൻസലാക്കി. അല്ലെങ്കിൽ ഒരു കൊല്ലം മുഴുവൻ അങ്ങനെ അവരുടെ നാടകത്തിൻ്റെ ബുക്കിങ്ങും കാത്തു നിൽക്കണ്ടേ. അത് കഴിഞ്ഞാണ് പ്രതിഭയുടെ നാടകം കളിച്ചത്, കാക്കപ്പൊന്ന്. നാടകത്തെക്കുറിച്ച് തുടക്കം മുതലേ നല്ല അഭിപ്രായമായിരുന്നു. എൻ്റെ അഭിനയത്തിന് നല്ല പേരും. എസ് എൽ പുരത്തിന് ഏത് പെൺകൊച്ചു വന്നിട്ടും എന്നെപ്പോലെ ഒത്തില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ ധൃതിപ്പെട്ട് കാര്യങ്ങൾ ഒതുക്കിയത്. കാക്കപ്പൊന്നിന് നല്ല ഡിമാൻഡായിരുന്നു. പത്തറുപത് സ്റ്റേജിലേറെ ആ നാടകം കളിച്ചു കാണണം. ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് കരുനാഗപ്പള്ളിയിലേക്ക് പോകുന്നത് കെ പി എസ് സിയുടെ വാതിൽക്കൽ കൂടിയാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. കായംകുളം കഴിഞ്ഞാൽ ഞാനിങ്ങനെ നോക്കിയിരിക്കും, കെ പി എസ് സിയുടെ തിണ്ണയിൽ ആരെങ്കിലും നിൽക്കുന്നുണ്ടോ, അവരെ ആരെയെങ്കിലും കാണാൻ പറ്റുമോ എന്നൊക്കെ. എന്നു പറഞ്ഞാൽ അന്നൊക്കെ സിനിമാ താരങ്ങളെയൊന്നും കാണുന്നതല്ല ആൾക്കാർക്കിഷ്ടം. സുലോചന ചേച്ചിയെയോ ലീലയെയോ ഒക്കെ കാണുന്നതാ. കെ പി എസ് സി ജനഹൃദയങ്ങളിൽ വലിയ സ്ഥാനം നേടിയെടുത്തു കഴിഞ്ഞിരുന്നു. അവർ പാടുന്ന പാട്ടുകളൊക്കെയാണ് ആൾക്കാർ പാടിക്കൊണ്ട് നടന്നിരുന്നത്. ഞാൻ ബസ്സിലിരുന്ന് നോക്കുമ്പോൾ ചിലപ്പോഴൊക്കെ റെഡിയായി അവർ അവിടെ നിൽപ്പുണ്ടാവും. അന്ന് പുതിയ ആകാശം പുതിയ ഭൂമി കളിക്കുന്ന സമയമാണ്. വണ്ടിയിൽ കയറാൻ ഒരുങ്ങിയിറങ്ങുന്ന സമയമായിരിക്കും. അവരെ കണ്ടുകഴിഞ്ഞാൽ സായുജ്യമായി. അവരിലൊരാളാവുന്നതിൻ്റെ സ്വപ്നമാ നെഞ്ചു നിറയെ. കെ പി എസ് സിയുടെ ക്യാമ്പ് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും വേറെ പിന്നെ കാണണ്ട. പുറത്തേക്കൊന്നും നോക്കാതെ മനസ്സിൽ സ്വപ്നങ്ങൾ നെയ്തുകൊണ്ട് അടങ്ങിയിരിക്കും. ഇല്ലെങ്കിൽ സ്വപ്നത്തിൻ്റെ പട്ടുനൂലിഴകൾ പൊട്ടിപ്പോയാലോ?
കാക്കപ്പൊന്ന് നാടകം നടന്നുകൊണ്ടിരിക്കുമ്പോൾ കടലമ്മ സിനിമയിലഭിനയിക്കാൻ കോട്ടയം ചെല്ലപ്പനും ശങ്കരാടിക്കും പോകണം. അവരൊക്കെ സിനിമയ്ക്ക് പോവുമ്പോൾ നാടകം കളിക്കില്ല. ആ ദിവസങ്ങളിൽ ബുക്കിങ്ങും കൊടുക്കില്ല. സംഘത്തിൽ ബാക്കിയുള്ളവർക്കൊക്കെ ഇക്കാര്യത്തിൽ വഴക്കും മുറുമുറുപ്പുമൊക്കെയുണ്ട്. ആ കാലത്ത് തന്നെ പറവൂർ ഭരതനും നിറയെ സിനിമകൾ കിട്ടിത്തുടങ്ങി. അങ്ങനെ കുറേ നാൾ നാടകമില്ലാതെ വീട്ടിൽ തന്നെ നിന്നു. അത് വേറൊന്നിന്റെ കാത്തിരിപ്പ് കൂടിയായിരുന്നു.